കരുനാഗപ്പള്ളി ജനസഹായി വിവരാവകാശ നിയമ സഹായ ഫോറത്തിന് പുതിയ ഭരണസമിതി. കഴിഞ്ഞ ദിവസം പൊതുയോഗത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കരുനാഗപ്പള്ളി ജനസഹായി വിവരാവകാശ നിയമ സഹായ ഫോറത്തിന് പുതിയ ഭരണസമിതി. കഴിഞ്ഞ ദിവസം പൊതുയോഗത്തിലാണ് തെരഞ്ഞെടുപ്പും നടന്നത്. പുതിയ പ്രസിഡന്റായി കെ.ജെ. പ്രസന്നനെയും സെക്രട്ടറിയായി പച്ചയിൽ കുഞ്ഞുമോനെയും തെരഞ്ഞെടുത്തു. മുൻ അധ്യക്ഷൻ അജയന്റെ നേതൃത്വത്തിലായിരുന്നു പൊതുയോഗം. വൈസ് പ്രസിഡന്റായി അബ്ദുൾ മജീദിനെയും ജോയിന്റ് സെക്രട്ടറിയായി വിജയനെയും ഖജാൻജിയായി ഡി മുരളീധരനെയും യോഗം തെരഞ്ഞെടുത്തു.
ഈ വിവരാവകാശ നിയമ ഫോറത്തിന്റെ പ്രസിഡന്റായി എന്നെ തെരഞ്ഞെടുക്കപ്പെട്ടതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊടിയ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും എതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ജനസഹായി വിവരാവകാശ നിയമ ഫോറം. ഈ ജനസഹായി വിവരാവകാശ നിയമ ഫോറത്തിന്റെ ഇന്നലകൾ കരുനാഗപ്പള്ളിയിലെ വിവിധ തലങ്ങളിലുള്ള അഴിമതിക്ക് എതിരെ പ്രവർത്തിച്ച പാരമ്പര്യം നിലനിൽക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ പ്രവർത്തനം അതേ രീതിയിൽ തന്നെ കരുനാഗപ്പള്ളിയിലെ സാമാന്യ ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഏതു തരത്തിലുള്ള അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും എതിരെ നാടിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി ഈ ഇന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയുടെയും ഇതിന്റെ മുഴുവൻ അംഗങ്ങളുടെയും പ്രിയപ്പെട്ട നാട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയോടുകൂടി, സഹകരണത്തോടുകൂടി ആകെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് കരുനാഗപ്പള്ളിയുടെ സമഗ്ര വികസന ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടും എന്ന ഉറപ്പാണ് ഈ സംഘടനയുടെ പ്രസിഡന്റ് എന്ന തരത്തിൽ എനിക്ക് നൽകാനുള്ളത്.
കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തിൽ നിന്നും പ്രാതിനിധ്യം കൊടുത്ത് ആകെ 15 എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് തെരഞ്ഞെടുത്തത്. തുടർന്നും ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുമെന്ന് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് പ്രസന്നനും മറ്റു ഭാരവാഹികളും അറിയിച്ചു. News bureau, Karunagappally.